ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപ കൊച്ചിയിൽ നിന്ന് അഗത്തിയിലേക്കും അഗത്തിയിൽ നിന്ന് കൊച്ചിയിലേക്കും. മാക്സിമം യാത്രാ ദൈർഘ്യം ഫ്ലൈറ്റിന് വരുന്നത് ഒന്നര മണിക്കൂറിന്റെ ഉള്ളിലാണ്. നോർമൽ കേസിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടേക്കുള്ള ഫ്ലൈറ്റിന്റെ ചാർജ് ഉണ്ടായിരുന്നത്. ഇപ്പൊ നാല് അഞ്ച് ഫ്ലൈറ്റുകൾ ഉണ്ടായി. സ്വാഭാവികമായിട്ടും അതിന്റെതായിട്ടുള്ള കോമ്പറ്റീഷൻ സാധനങ്ങൾ ഉണ്ടാവും. പിന്നെ അതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് ഇവിടേക്കുള്ള ആളുകളുടെ കുത്തൊഴുക്കും കൂടുതലാണ്. അപ്പൊ ഇവിടെ വരുന്ന ആളുകൾ, ചില ആളുകൾ, ഇപ്പൊ ഞാനിവിടെ Voyagergram-ൽ നമ്മുടെ പാക്കേജും കാര്യങ്ങളും സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ ഡ്രീം കാശ്മീർ പാക്കേജിന്റെ ഇടയിൽ പെട്ടെന്ന് ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ ചെയ്തു പോകാൻ വേണ്ടി ഈ വരുന്ന സമയത്ത് നമ്മുടെ സുഹൃത്ത് ജാസിറോട് വിളിക്കുന്ന സമയത്ത് ഞാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫ്ലൈറ്റിന് കിട്ടും, ഫ്ലൈറ്റിന് ടിക്കറ്റ് എനി ടൈം അവൈലബിൾ ആണ്. പക്ഷെ ഷിപ്പിന് ടിക്കറ്റ് കിട്ടുന്നുള്ള ധാരണ നിൽക്കായിരുന്നു. പക്ഷെ ഷിപ്പിന് ടിക്കറ്റ് കിട്ടിയില്ല, കാരണം പെട്ടെന്നുള്ള പരിപാടിയാണ്. ഇന്ന് മെയ് പതിനാലാം തീയതി, പതിമൂന്നാം തീയതി, മെയ് പതിനഞ്ചിനാണ് എനിക്ക് പോകേണ്ടത്. മെയ് പതിനേഴിന് എനിക്ക് അടുത്ത ട്രിപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. പക്ഷേ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപ കൊടുത്തിട്ടാണ് ഈ ഒരു മണിക്കൂറിന്റെ ട്രാവൽ എനിക്ക് ചെയ്യേണ്ടി വന്നത്, പൈസ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, Lakshadweep ലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് വേറെ പരിപാടി ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നാട്ടിലെത്തിയിട്ട് നിങ്ങൾക്ക് വേറെ കുറെ ബിസി ഷെഡ്യൂളൊക്കെ ഉണ്ട്. നിങ്ങൾ റിട്ടേൺ ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രം വരാം. അല്ലാന്നുണ്ടെങ്കിൽ ഭീമമായിട്ടുള്ള എമൗണ്ട് കൊടുക്കേണ്ടി വരും, ഓൺ ടൈമിൽ എത്തൂല. ഈ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ് ഞാൻ കൊടുത്തത് എനിക്ക് ഗോ- ബാംഗ്ലൂർ പോയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്കാണ്, കോഴിക്കോട്ടും കൂടിയല്ല. ഞാൻ മലപ്പുറംകാരനാണ്, എനിക്ക് കോഴിക്കോട് എത്തേണ്ടത്. അപ്പോൾ ഇവിടേക്ക് വരുന്ന ആളുകൾ റിട്ടേൺ ടിക്കറ്റും കൂടി എടുത്തു വരിക. എന്തായാലും ഇങ്ങനത്തെ അമളികൾ ആർക്കും പറ്റാതിരിക്കട്ടെ. എല്ലാവരുടെയും യാത്രകൾ മനോഹരമാകട്ടെ.